കോട്ടോപ്പാടം ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ഒരു വർഷക്കാലത്തെ ആഘോഷ പരിപാടികൾ. നാടിന് വിജ്ഞാനത്തിന്റെ നിത്യപ്രഭ പകർന്ന് നിരവധി തലമുറകളെ ജീവിത വിജയത്തിലേക്കും നേർവഴിയിലേക്കും നയിച്ച കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50 ആണ്ടിന്റെ തിളക്കത്തിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം ഗണിതശാസ്ത്ര അധ്യാപകൻ പി ഗിരീഷിനെ തേടിയെത്തിയത് ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടും. മൂന്നാം തവണയാണ് മികച്ച അധ്യാപക പുരസ്കാരം വിദ്യാലയത്തിന് ലഭിക്കുന്നത്. മുൻ പ്രധാനാധ്യാപകരായ പി എൻ മോഹനൻ, കെ ഹസൻ എന്നിവർ സംസ്ഥാന അധ്യാപക അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. സുവർണ ജൂബിലി ബ്ലോക്കിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. Seminar hall, library, staff room, school ground, English medium ക്ലാസുകൾക്ക് പ്രത്യേക ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായി. അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും കുട്ടികളിലെ കലാ കായിക ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സമഗ്ര പരിശീലനങ്ങളും മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന് പ്രാപ്തരാക്കുന്നതിനുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ സാമൂഹ്യ പിന്നോക്കാവസ്ഥ അനുഭവിച്ചിരുന്ന കോട്ടോപ്പാടം മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പ്രൈമറി സ്കൂൾ പഠനത്തിന് ശേഷം ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനായി കിലോമീറ്ററുകൾ അകലെയുള്ള വിദ്യാലയങ്ങളെ ആശ്രയിക്കേണ്ട ദുരവസ്ഥയ്ക്ക് പരിഹാരമായാണ് പൊതുകാര്യ പ്രസക്തനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കല്ലടി അബ്ദുഹാജി 1976-ൽ കോട്ടോപ്പാടം ഹൈസ്കൂൾ സ്ഥാപിച്ചത്. 1979-ൽ യുപി വിഭാഗവും 2002 മുതൽ ഹയർ സെക്കൻഡറി വിഭാഗവും അനുവദിച്ചു. മുൻ എംഎൽഎ കല്ലടി മുഹമ്മദ് ആരംഭം തൊട്ട് ദീർഘകാലം സ്കൂളിന്റെ മാനേജരായിരുന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലും വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉന്നത നിലവാരം പുലർത്തുന്ന വിദ്യാലയം 5 ദശാബ്ദക്കാലത്തെ സുസ്ഥിര മികവുമായാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. 5 മുതൽ 12 വരെ ക്ലാസുകളിലായി 2000-ത്തിലധികം വിദ്യാർത്ഥികളും 100-ലേറെ അധ്യാപകരും ജീവനക്കാരുമാണ് വിദ്യാലയത്തിലുള്ളത്. ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സുവർണ ജൂബിലി ലോഗോ പ്രകാശനം, വിളംബര റാലി, രക്തദാന ക്യാമ്പ്, മീഡിയ സെമിനാർ, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, ആരോഗ്യ സെമിനാർ, മെഡിക്കൽ ക്യാമ്പ്, വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക പ്രദർശനം, ജില്ലാതല കലാ കായിക മത്സരങ്ങൾ, ഇന്റർ സ്കൂൾ ക്വിസ്, ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി വിനോദയാത്ര, രക്ഷാകർതൃ സംഗമം, വർണ്ണോത്സവം, പ്രകൃതി പഠന camp, no to drugs campaign, traffic, cyber സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക സെമിനാറുകൾ, ഫോട്ടോഗ്രാഫി, റീൽസ് മത്സരങ്ങൾ, വൃക്ഷത്തൈ നടൽ, സ്നേഹാദരം, ഗുരുവന്ദനം, ഫിലിം ഫെസ്റ്റ് തുടങ്ങിയ 50-ഓളം പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ആദ്യത്തെ high school Kalladi Abdu Haji memorial higher secondary സ്കൂളും ഹൈസ്കൂളും അത് സ്ഥാപിതമായി 50-ാം വർഷം ആഘോഷിക്കാനുള്ള വർഷമാണിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി. കഴിഞ്ഞ 50 വർഷമായി കോട്ടോപ്പാടത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും, പൊതുപ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളൊക്കെ പഠിച്ച് വന്ന ഒരു ഹൈസ്കൂളാണ് കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതിന് സ്കൂള് 50 വർഷം മുമ്പ് ഒരു സ്കൂൾ സ്ഥാപിക്കാൻ കോട്ടോപ്പാടം പോലുള്ള ഒരു സ്ഥലത്ത് പ്രയത്നിച്ചത് അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ആ സ്കൂള്. എന്റെ വന്ദ്യനായ പിതാവ്, അദ്ദേഹമാണ് അത് പ്രയത്നിച്ച് ഗവൺമെൻറ്റിൽ നിന്നുള്ള എല്ലാ സാങ്ഷനും പേപ്പറും വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്, 1975 ആഗസ്റ്റ് 31-ന്. അതിനുശേഷം
ആഘോഷ പരിപാടികളുടെ നടത്തിപ്പിനായി VK Sreekandan MP, N Shamsuddin MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ എന്നിവർ മുഖ്യ രക്ഷാധികാരികളും പഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, പ്രിൻസിപ്പാൾ എം പി സാദിഖ്, പ്രധാനാധ്യാപകൻ കെ എസ് മനോജ് എന്നിവരെയും ഉൾപ്പെടുത്തി സംഘാടക സമിതി പ്രവർത്തിച്ചു വരുന്നു. School managing trust chairman Kalladi Abubakar, principal M P Sadiq, പ്രധാനാധ്യാപകൻ K S Manoj, PTA president K T Abdulla, സംഘാടക സമിതി organising convener K Moidutty, media committee chairman Hameed Kumbath, convener Babu Alayan, C P Vijayan, P Zainul Abid, P Manoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.